സാറേ, ഈ മഴക്കാലത്ത്
ആ
കുട്ടികൾക്കൊന്നും പൊതുവെ വിശപ്പും ദാഹമൊന്നും ഇല്ല.
ആ
വല്ലാതെ നിർബന്ധിച്ചാലും കുട്ടികൾ കഴിക്കാനും കൂട്ടാക്കുന്നില്ല.
ആ
അപ്പോൾ അത്തരം കുട്ടികളെ ഒന്ന് കഴിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ആ നോക്കൂ, നമ്മൾ മഴക്കാലത്ത് പൊതുവെ വിശപ്പ് കൂടുകയാണ് ചെയ്യുക.
ആ.
അത് ഓരോ സാഹചര്യം പോലെ വ്യത്യാസപ്പെടും.
ഉം.
മഴക്കാലത്ത് പനി പോലെ അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണെങ്കിൽ വിശപ്പ് വളരെ കുറവായിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ നിർബന്ധിച്ചൊന്നും കഴിപ്പിക്കേണ്ട കാര്യമില്ല.
ആ, ഓക്കെ.
സാധാരണഗതിയിൽ വേനൽക്കാലത്ത് ക്ഷീണവും അതേപോലെ ദാഹവും വർദ്ധിക്കും.
ഉം.
ആഹാരം കഴിച്ചാൽ ബുദ്ധിമുട്ട് കൂടും.
ഓ.
വേനൽക്കാലത്ത് ദാഹമാണ് വർദ്ധിക്കുക, വിശപ്പ് വളരെ കുറവായിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
മഴക്കാലത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പനി പോലത്തെ കണ്ടീഷൻസ് വരുമ്പോൾ വിശപ്പുണ്ടാവില്ല. പനി പോലത്തെ കണ്ടീഷൻ അല്ലെങ്കിൽ പൊതുവേ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ, മഴ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശപ്പ് എവിടുന്നാ വരിക എന്ന് പറയാൻ കഴിയില്ല, അത്ര വിശക്കും.
<laughs>
അങ്ങനെ വിശക്കുമ്പോൾ നല്ല ആഹാരം കഴിച്ചോട്ടെ. പക്ഷേ പനിയുള്ള സമയത്ത് ആഹാരം കൊടുക്കാൻ പാടില്ല. പനിയുള്ള സമയത്ത് കഞ്ഞിയോ കഞ്ഞിവെള്ളമോ മാത്രം കൊടുത്ത് നന്നായി വിശ്രമിച്ച് അങ്ങനെ ആ ഒരു സമയം തള്ളി നീക്കണം. ഒരു പക്ഷേ ഒരു ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ അഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഏഴ് ദിവസമൊക്കെ പനിച്ചേക്കാം. അത് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ഏതായാലും നിർബന്ധിച്ച് കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത് ഒഴിവാക്കുകയാണ് വേണ്ടത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നല്ല ഉമ്മ ആരാണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ കുട്ടിയെ ആഹാരം നൽകുന്നവൻ, ആഹാരം കഴിപ്പിക്കുന്നവൾ എന്ന രൂപത്തിൽ പറയപ്പെടുന്നുണ്ട്. ഇത് ഏറ്റവും തെറ്റാണ്.
അതെ അതെ.
എല്ലാ ഓരോ കാര്യങ്ങളും ആവശ്യത്തിനാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്. ആവശ്യത്തിലധികം ചെലവഴിക്കുമ്പോൾ ധൂർത്തെന്നല്ലേ പറയാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം അത് ധൂർത്തായി തന്നെ കാണണം. എന്ന് വെച്ചാൽ വിശപ്പില്ലാതെ ആഹാരം കഴിക്കുന്നത് ഒരു ധൂർത്ത് എന്നതിലുപരി രോഗമുണ്ടാകാൻ കാരണമാണ്.
ഓ.
പഴയ കാലത്തൊക്കെ തന്നെ ഒട്ടേറെ ജോലി ചെയ്യും, ആഹാരം വളരെ കുറവാണ്. അന്ന് ആഹാരമില്ലായ്മ ഉണ്ടാക്കിയ രോഗങ്ങളാണ് ഉള്ളതെങ്കിൽ ഇന്ന് ആഹാരത്തിൻ്റെ ആധിക്യമുണ്ടാക്കുന്ന, ജോലി തീരെ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണുള്ളത്.
ഉം.
ഇതിനാണ് നമ്മൾ ജീവിത ശൈലി രോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും വിശപ്പ് നോക്കി ആഹാരം കഴിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഫോളോ ചെയ്യാനുള്ളത്. ഇപ്പോൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയുള്ള കുറേ കാര്യങ്ങൾ നടക്കുമ്പോൾ വിശപ്പ് എവിടുന്നാ വരുമെന്ന് പറയാൻ കഴിയില്ല. നല്ല വിശക്കും ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞ പോലെ തന്നെ മനസ്സിൽ സംഘർഷങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടും ഉണ്ടാകുന്ന സമയത്ത് വിശപ്പ് മങ്ങിപ്പോകും.
<laughs> അതെ അതെ.
വിശപ്പേ ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ കഴിക്കാൻ കഴിയില്ല. ഭക്ഷണം വായിൽ വെച്ചാൽ പോലും കുറച്ച് കഴിക്കുമ്പോഴേക്കിനെ മടുപ്പുളവാക്കുകയും ചെയ്യും. ഇപ്പോൾ ആഹാരം കഴിക്കേണ്ട ആവശ്യമില്ല.
രുചി ഉണ്ടാവൂല.
എങ്ങനെ?
രുചി ഉണ്ടാവാത്ത അവസ്ഥ ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും ആ സമയത്ത് രുചി ഉണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വിശപ്പ് ഉണ്ടെങ്കിൽ ആഹാരം കഴിക്കുക, വിശപ്പില്ലെങ്കിൽ ആഹാരം കഴിക്കാതിരിക്കുക.
വിശപ്പുള്ള സമയത്ത് ഇഷ്ടമുള്ളത് കഴിക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഇഷ്ടമുള്ളതെന്ന് പറയുമ്പം ചിലർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടിഷ്ടമായിരിക്കാം. എല്ലാവർക്കും പുട്ടിഷ്ടമായിക്കൊള്ളണമെന്നില്ല.
അതെ.
മസാല ദോശയോ അല്ലെങ്കിൽ പൂരിയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അല്ലെങ്കിൽ മറ്റു ഒട്ടേറെ ഇപ്പോൾ നമ്മളെ തിരൂർ ഭാഗത്തൊക്കെ തന്നെ വ്യത്യസ്തങ്ങളായ പത്തിരിയൊക്കെ കിട്ടും, നൈസ് പത്തിരിയൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഓരോ പ്രദേശത്തും ഓരോ തരം ആഹാരങ്ങളുണ്ടാവും. ഇപ്പോൾ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ കണ്ണു വെച്ച പത്തിരി എന്ന് പറഞ്ഞ പ്രത്യേകത ഒരു പത്തിരിയുണ്ട്, പൂരി പോലെ ഉണ്ടാകും.
ഉം.
ഇങ്ങനെ ഓരോ സ്ഥലത്ത് വ്യത്യസ്തങ്ങളായ ആഹാരങ്ങളാണുള്ളത്. ഇപ്പം നമുക്കറിയാം ആലുവ അതേപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പത്തിരിയിൽ തേങ്ങാപ്പാൽ ചേർത്ത് കഴിക്കുക, അതുകൂടെ തന്നെ അവർക്കുണ്ടാകുന്ന കറികളും അത് ചേർത്ത് കഴിക്കും.
ഉം.
ഇങ്ങനെ ഓരോ സ്ഥലത്തും വ്യത്യസ്തങ്ങളായ ആഹാരശീലങ്ങളും വ്യത്യസ്തങ്ങളായ ഇഷ്ടങ്ങളും ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തങ്ങളായ ഇഷ്ടങ്ങളുമാണുള്ളത്.
അതെ അതെ അതെ. അതെ അതെ.
അപ്പോൾ ഞാൻ എന്ത് കഴിക്കണം എന്ന് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കഴിക്കണം. എനിക്ക് എൻ്റെ രുചി ആസ്വദിക്കുന്നതിൽ എനിക്ക് ഏതാണോ സംതൃപ്തി നൽകുന്നത് അത് കഴിക്കണം. അങ്ങനെ ആഹാരം കഴിക്കുമ്പോഴാണ് എപ്പോഴും സന്തോഷവും സമാധാനം ഉണ്ടാവുക. അപ്പോൾ കുട്ടികളെ ആയാലും മുതിർന്നവരായാലും നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കുന്ന ശീലം ഒഴിവാക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് സമാധാനത്തോടെ കഴിക്കാൻ ശ്രദ്ധിക്കുക.
തീർച്ചയായിട്ടും.
രാത്രി കഴിവിൻ്റെ പരമാവധി ആഹാരം ഒഴിവാക്കുക. പകൽ ആഹാരം കഴിച്ചോട്ടെ, പകൽ നന്നായിരിക്കും. രാത്രി നേരം വൈകി ആഹാരം കഴിക്കുന്ന ശീലം, പ്രത്യേകിച്ച് ഇന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിക്കാൻ നല്ലത് തന്നെയാണ്. പക്ഷെ അതിനുവേണ്ടി എല്ലാ ജോലിയും കഴിഞ്ഞ് രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും മാത്രമേ എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിക്കുന്നത് സാധിക്കുന്നുള്ളൂ എന്ന കാരണം പറഞ്ഞുകൊണ്ട് ആ സമയത്ത് നേരം വൈകി ആഹാരം കഴിക്കുന്നത് വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെ രാത്രി ആഹാരം കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കുകയും പറ്റുമെങ്കിൽ സ്ത്രീകൾ അവരുടെ കിച്ചണൊക്കെ തന്നെ ഒരു ഏഴ് മണിക്ക് മുമ്പ് അടച്ചു പൂട്ടുന്ന സാഹചര്യത്തിൽ കൊണ്ടുവരികയും അതിനു മുമ്പ് ഒരു ആറ് മണിക്ക് തന്നെ ആഹാരം കഴിച്ച് അവസാനിപ്പിക്കുകയും ചെയ്താൽ വലിയ ഗുണം ചെയ്യും. എനിക്കല്ല, ആരോഗ്യം ആഗ്രഹിക്കുന്ന ഓരോ ആൾക്കും ഗുണം ചെയ്യും. അത് നഷ്ടമുണ്ടാക്കും. ആർക്ക്? രോഗം വിറ്റ് കാശാക്കുന്ന അല്ലെങ്കിൽ ചികിത്സ മാത്രം വരുമാന മാർഗമാക്കി ജനങ്ങളെന്നും രോ രോഗികളായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നഷ്ടമുണ്ടാക്കും. ഏതായാലും എന്നെ സംബന്ധിച്ച് രോഗികൾ ഇല്ലാത്ത ഒരു കേരളമാണ് ഞാൻ വിഭാവന ചെയ്യുന്നത്. എൻ്റെ സ്വപ്നം മരുന്നില്ലാത്ത ചികിത്സ, മരുന്നില്ലാത്ത മനുഷ്യരുള്ള ഒരു സമൂഹം, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു മരുന്നുമില്ലാതെ സുഖപ്പെടുത്താനുള്ള പ്രത്യേകമായ അറിവാണ് അക്യുപങ്ചർ നൽകുന്നത്. ആ അറിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു മരുന്നുമില്ലാതെ, മറ്റു പ്രയാസങ്ങളൊന്നുമില്ലാതെ, കഷ്ടപ്പാടൊന്നുമില്ലാതെ, രോഗം വരുമ്പം പോലും മനസ്സമാധാനത്തോടെ രോഗത്തെ മറികടക്കാൻ മനുഷ്യർ കഴിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ രൂപത്തിലുള്ള ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. എല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്താനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
വളരെ സന്തോഷം സാർ. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.